ശ്വസിക്കുന്ന പ്രക്രിയയിൽ നിന്ന് നമുക്ക് സാമ്പത്തികത്തെക്കുറിച്ച് പഠിക്കാവുന്ന ഏഴ് വിലപ്പെട്ട സത്യങ്ങൾ. ഞാൻ വീണ്ടും പറയാം. ശ്വാസം, അഥവാ നമ്മൾ ചിലർ അതിനെ ജീവശ്വാസം എന്ന് പറയുന്നതിന്റെ കാര്യം എന്നാണെന്ന് വെച്ചാൽ, ശ്വാസം ഇല്ലാതെ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ജീവൻ ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ അടയാളം ശ്വാസമാണ്. അപ്പം ഏറ്റവും വിലപ്പെട്ടതാണ് ശ്വാസം. ശ്വാസം ഏറ്റവും വിലപ്പെട്ടതാണെന്ന് പറയുന്നത് പോലെ തന്നെ ജീവിതത്തിൽ സാമ്പത്തികം എന്ന് പറയുന്നതും വളരെ വിലപ്പെട്ടതാണ്. അപ്പം ഈ ജീവശ്വാസത്തിൽ നിന്ന്, ഈ ജീവശ്വാസത്തിന്റെ ആ പ്രക്രിയ എങ്ങനെയാണ് നടക്കുന്നത് എന്നതിൽ നിന്ന് നമുക്ക് സാമ്പത്തികത്തിൽ വിജയിക്കാനായിട്ട് ഏഴ് പ്രധാനപ്പെട്ട സത്യങ്ങൾ ദൈവം അതിൽ മറച്ചു വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കടക്കാം. ഞാനതിന് പ്രാരംഭമായിട്ട് യേശു പറഞ്ഞ ഒരു വാക്യം നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുക. ലൂക്കോസ് ആറിന്റെ മുപ്പത്തെട്ട് എല്ലാവർക്കും സുപരിചിതമായ വാക്യമാണ്. യേശു പറഞ്ഞു, കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അമക്കി കുലുക്കി കവിയുന്ന നല്ലൊരു പങ്ക് മനുഷ്യർ നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളക്കപ്പെടും. അപ്പൊ ഇന്ന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവരും, സാമ്പത്തികത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരും, ഞങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്ന എല്ലാവരും, ഈ ഏഴ് സത്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞാൽ, ഈ ഏഴ് സത്യങ്ങളാണ് നമ്മുടെ ജീവശ്വാസത്തെ നിലനിർത്തുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ ഭൂമിയിൽ ജീവനോടെ നിലനിർത്തുന്നത്. സാമ്പത്തികം ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിന്റെ അത്യാവശ്യ ഘടകമാണ്. യേശു അതുകൊണ്ടാണ് സാമ്പത്തികത്തെക്കുറിച്ച് തന്റെ സന്ദേശത്തിൽ വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തികത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, സാമ്പത്തികത്തിന്റെ സ്ഥാനം എന്താണ്, ഒരു ദൈവ പൈതലിനെ കുറിച്ച് സാമ്പത്തികത്തിന്റെ സ്ഥാനം എന്തായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് യേശു പഠിപ്പിച്ചു. അപ്പം ഈ സാമ്പത്തികം ജീവശ്വാസം പോലെ ഉള്ളതായതുകൊണ്ടാണ് ഇതിന്റെ പുറകെ എല്ലാവരും ഓടുന്നത്, ഒരു സംശയവുമില്ല. പക്ഷേ എൻ്റെ ജീവനെ നിലനിർത്തുന്ന ശ്വാസത്തിൽ നിന്ന് ഏഴ് സത്യങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുക. അത് പഠിച്ചാൽ, അത് സാമ്പത്തികത്തിൽ ഉപയോഗിച്ചാൽ നമ്മുടെ സാമ്പത്തികം ഉറപ്പായിട്ടും നന്മയായി തീരും, ഉറപ്പായിട്ടും നന്മയായി തീരും. നോ, ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം ശ്വസിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിൽ നിന്ന് ചില സത്യങ്ങൾ നിങ്ങളെ ഞാൻ പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കും. ഒന്നാമത്തെ കാര്യം, ഞാൻ ശ്വാസം അകത്തോട്ട് വലിക്കുമ്പോൾ അത് എനിക്ക് ഓക്സിജനാണ്. ആ ഓക്സിജനാ എന്നെ ജീവനോടെ നിലനിർത്തുന്നത്. അപ്പോൾ തന്നെ ഞാൻ ശ്വാസം വെളിയിലോട്ട് വിടുന്നത് അത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അതാണ് മരങ്ങൾ ശ്വസിക്കുന്നത്. അപ്പം മരങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിക്കുകയും അവര് തിരിച്ച് ഓക്സിജൻ റിലീസ് ചെയ്യുകയും ചെയ്യുക. അവര് ജീവിക്കാൻ അവർ കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കുകയും അവര് വെളിയിലോട്ട് നമുക്ക് ശ്വസിക്കാനായിട്ട് ഓക്സിജൻ റിലീസ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ സാമ്പത്തികത്തിൽ എൻ്റെ ആവശ്യങ്ങൾ നിറവേറുന്നത് മാത്രമല്ല എന്നെ ജീവിപ്പിക്കുന്നത്. എൻ്റെ ശ്വാസം എങ്ങനെ എനിക്ക് ഉപകരിക്കുന്നോ അതുപോലെ ഞാൻ മറ്റുള്ളവർക്കും ഉപകരിക്കണം. ഞാൻ എപ്പോൾ മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നോ അപ്പോളാണ് എങ്ങനെ തിരിച്ച് ശ്വാസം വിട്ടതിന് ശേഷം അടുത്ത ശ്വാസം എനിക്ക് കിട്ടുന്നെന്ന് പറഞ്ഞതുപോലെ തന്നെ ശ്വാസം വിട്ടാലാണ് ശ്വാസം കിട്ടുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് റിലീസ് ചെയ്താലാണ് ഓക്സിജൻ കിട്ടുന്നതെന്ന് പറഞ്ഞ പോലെ തന്നെ സാമ്പത്തികത്തിൽ കൊടുത്താലാണ് പിന്നെയും സാമ്പത്തികം ഉണ്ടായി വരുന്നത്. അപ്പം മറ്റുള്ളവന് എങ്ങനെ എങ്ങനെ നമ്മുടെ ശ്വാസം മരത്തിന് ഉപയോഗപ്പെടുന്നെന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ വിടുന്ന ശ്വാസം, അതുപോലെ തന്നെ ഞാൻ കാരണം മറ്റുള്ളവർക്ക് നന്മ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നന്മ തിരികെ എന്നിലേക്ക് വരിക തന്നെ ചെയ്യും. ഒന്നാമത്തെ സത്യം. രണ്ടാമത്തെ സത്യം, ഓരോ പ്രാവശ്യവും ഞാൻ ശ്വാസം അകത്തോട്ട് വലിക്കുമ്പോൾ വെളിയിലോട്ട് ഞാൻ ഒരു ശ്വാസം വിട്ടതിന് ശേഷമേ എനിക്ക് തിരിച്ച് വലിക്കാൻ സാധിക്കൂ. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. ശ്വാസത്തിനകത്തൊരു റിതമുണ്ട്. ഒരു ഇൻകമിങ് വന്നാൽ ഒരു ഔട്ട് ഗോയിങ് വേണം. ഒരു ഔട്ട് ഗോയിങ് പോയാൽ തിരിച്ചൊരു ഇൻകമിങ് വരും. അതൊരു റിതമാണ്. Incoming, outgoing, incoming, outgoing. അപ്പം ഞാൻ പറഞ്ഞു, കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുമ്പോഴാണ് നമുക്ക് തിരിച്ച് നന്മയുണ്ടാകുന്നത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതിനൊരു റിതമുണ്ട്. ഒരു ഇൻകമിങ് വന്നാൽ ഒരു ഔട്ട് ഗോയിങ് പോകുമെന്ന് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് പന്ത്രണ്ട് മാസം ശമ്പളം കിട്ടുമ്പോൾ ഞാൻ വർഷത്തിൽ ഒരിക്കൽ കൊടുത്താൽ അതിൻ്റെ പേര് ഋതുമല്ല.
ഞാൻ പന്ത്രണ്ട് പ്രാവശ്യം എനിക്ക് ഇങ്ങോട്ട് ഇൻകമിങ് കിട്ടിയിട്ട് ഞാൻ ഒരു ഔട്ട് ഗോയിങ് അങ്ങോട്ട് കൊടുത്താൽ അതിന്റെ പേര് താളമല്ല, ഋതുമല്ല. ചിലർ കൊടുക്കാറുണ്ട്, അവർ വർഷത്തിൽ ഒരിക്കൽ കൊടുക്കും, പക്ഷെ അവർക്ക് പന്ത്രണ്ട് മാസവും അവർക്ക് ഇങ്ങോട്ട് കിട്ടണം. ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്, നിനക്ക് ഇങ്ങോട്ട് കിട്ടിയോ അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുത്താ തിരിച്ച് നിങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടും, ഇങ്ങോട്ട് കിട്ടിയാ തിരിച്ച് അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുത്താ തിരിച്ച് ഇങ്ങോട്ട് കിട്ടും. എന്ന് വെച്ചാൽ അതിനകത്തൊരു ഋതുമുണ്ട്. There is a rhythm. മൂന്നാമത്തെ കാര്യം, ഞാന് ശ്വാസം അകത്തോട്ട്, എനിക്ക് ശ്വാസം അകത്തോട്ട് എടുക്കുന്നതാ എൻ്റെ ഓക്സിജൻ. ഞാൻ ശ്വാസം എനിക്ക് കൂടുതൽ വേണമെന്ന് പറഞ്ഞ് ഞാൻ കുറേ ഓക്സിജൻ അകത്തോട്ട് വലിച്ചു, പക്ഷെ ഞാനിപ്പം തിരിച്ചു വെളിയിലോട്ട് വിടത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ശ്വാസം നമ്മൾ അകത്തോട്ട് വലിച്ചിട്ട് ഞാനിനി വെളി കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് പിടിച്ചൊന്ന് നിന്ന് നോക്കിക്കേ, കുറച്ച് നേരം കഴിയുമ്പം നമുക്ക് നന്മയാണെന്ന് തോന്നിയത് തന്നെ നമുക്ക് ഡിസ്കംഫേർട്ട് ഉണ്ടാകും. ശ്വാസം കുറേ അകത്ത് വലിച്ചെടുത്തിട്ട് എനിക്ക് വേണ്ടിയ സാധനം വലിച്ചെടുത്തപ്പോ തിരിച്ച് ഞാൻ വെളി വിടത്തില്ലെന്നൊന്ന് പിടിച്ച് നിർത്തി നോക്കിക്കേ, അറിയാതെ വിമ്മിഷ്ടം ഉണ്ടാവും. ആ വന്ന ഓക്സിജൻ എനിക്ക് നന്മയല്ല സൃഷ്ടിക്കുന്നത്, അതെനിക്ക് തിന്മയാ സൃഷ്ടിക്കുന്നത്. എനിക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാകും. സാമ്പത്തികത്തിലെ മൂന്നാമത്തെ വലിയൊരു സത്യം പഠിക്കാനുള്ളതാണ്, എനിക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ളത് മാത്രമാണ് എൻ്റെ ശ്രദ്ധ, ഞാൻ വെളിയിലോട്ട് കൊടുക്കത്തേ ഇല്ല എന്ന് പിടിച്ചു വെക്കുമ്പോഴാണ് സാമ്പത്തികത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് എനിക്ക് ഇങ്ങോട്ട് കിട്ടുന്ന എല്ലാം ഞാൻ എനിക്ക് വേണ്ടി പിടിച്ചു വെക്കും, പക്ഷെ ഞാൻ വെളിയിലോട്ട് ഒന്നും കൊടുക്കത്തില്ല എന്ന് പറയുമ്പോൾ എങ്ങനെ ശ്വാസം ഒരു വ്യക്തി വലിച്ചെടുത്തിട്ട് തിരിച്ച് വെളിയിലോട്ട് കൊടുക്കത്തില്ല എന്ന് പറയുമ്പം അറിയാതെ അവിടെ ഒരു വിമ്മിഷ്ടം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ സാമ്പത്തികം എനിക്ക് വേണ്ടിയത് മാത്രം, എനിക്ക് കിട്ടണം എന്ന് മാത്രം വലിച്ചെടുത്ത് ആർക്കും കൊടുക്കാതെ വെക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാമ്പത്തികം ഒരിക്കലും ഒരു നന്മയാകത്തില്ല. സാമ്പത്തികത്തിൽ വിമ്മിഷ്ടങ്ങൾ ഉണ്ടാകുവാനായിട്ട് തുടങ്ങും. നാലാമത്തെ കാര്യമാണ്, അങ്ങനെ വിമ്മിഷ്ടം ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ സാമ്പത്തികം എന്നിലേക്ക് വരത്തില്ല. ഞാൻ എത്ര പരിശ്രമിച്ചാലും പിന്നെ എനിക്ക് ശ്വാസം വലിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒത്തിരി പരിശ്രമിക്കും, പക്ഷെ സാമ്പത്തികം എൻ്റെ അടുത്തോട്ട് വരത്തില്ല.
അതാണ് പലരുടെയും ചോദ്യം. ഞാൻ ഒത്തിരി പരിശ്രമിക്കുന്നുണ്ട്, ഞാൻ ഒത്തിരി പ്രവർത്തിക്കുന്നുണ്ട്, ഞാൻ ഇത് ചെയ്യുന്നുണ്ട്, ഞാൻ അത് ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് സാമ്പത്തികം അങ്ങോട്ട് വരുന്നില്ല. ഞാൻ കുറെ ശ്വാസം അകത്തോട്ട് വലിച്ചു വെച്ചിട്ട് ഞാൻ വെളിയിൽ കൊടുക്കാതെ നിൽക്കുമ്പോൾ എങ്ങനെ പിന്നെയും എനിക്ക് വലിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് കുറെ പണം അകത്ത് കിട്ടി ഞാൻ ഒന്നും കൊടുക്കാതെ കൈ തന്നെ പിടിച്ചു വെക്കുമ്പോൾ അത് കഴിയുമ്പോൾ എനിക്ക് പിന്നെ പണത്തിന്റെ വരവ് നിൽക്കും, പണത്തിന്റെ വരവ് നിൽക്കും. അതുകൊണ്ടാണ് പലരും പരിശ്രമിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ പണം വരാത്തത്. അവർ പിന്നെയും ശ്വസിക്കാൻ ശ്രമിക്കുക, പക്ഷെ ശ്വാസം കിട്ടത്തില്ല. അവരുടെ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ ഇപ്പോഴത്തെ പ്രശ്നം കൊടുക്കുക എന്നുള്ളത്. എങ്ങനെ ഒരു ശ്വാസം വലിച്ചു വെച്ചിട്ട് വിടാൻ പറ്റാതെ പിടിച്ചിട്ട് പിന്നെയും ശ്വാസം വേണമെന്ന് ചിന്തിക്കുന്ന പോലെയാണ് ഇപ്പൊ സാമ്പത്തികം വരുന്നില്ല, പക്ഷെ എനിക്കിപ്പൊ കൊടുക്കാൻ പറ്റത്തില്ല, എനിക്ക് പിന്നെയും വേണം എന്ന് ചിന്തിക്കുന്നത് പോലെ തന്നെയാണത്. ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന നാലാമത്തെ സത്യമാണ്. ആവശ്യത്തിലധികം ശ്വാസം ഞാൻ വലിച്ചെടുത്തു, പക്ഷെ ഞാൻ ആർക്കും കൊടുക്കത്തില്ല. ശ്വാസത്തിന്റെ അളവ് അതോടെ നിൽക്കും, പിന്നെ എനിക്ക് കിട്ടത്തില്ലെന്ന് പറഞ്ഞതുപോലെ തന്നെ സാമ്പത്തികത്തിന്റെ വരവും അവിടെ നിൽക്കും, പിന്നെ എനിക്കത് കിട്ടത്തില്ല. അഞ്ചാമത്തെ സത്യം, ഇങ്ങനെ ഒരാള്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പ്രാക്ടീസ് ചെയ്യാവുന്ന കാര്യമാണ്. നമ്മളിങ്ങനെ ശ്വാസം കുറെ നേരം പിടിച്ചു വെച്ചു. ഞാൻ ചോദിക്കട്ടെ, എത്ര നേരം നമ്മൾ പിടിച്ചു വെക്കും? നമ്മൾ വെളിയിൽ കൊടുക്കാതെ എത്ര നേരം നമുക്ക് പിടിച്ചു വെക്കാൻ സാധിക്കും? ഒരു സമയം കഴിയുമ്പോൾ എത്ര വിദഗ്ധനായാലും എത്ര മിടുക്കനായാലും, എത്ര സെക്കൻഡുകളാണെന്ന് എനിക്കറിയത്തില്ല, ശ്വാസം പിടിക്കാൻ പറ്റിയവരുടെ കപ്പാസിറ്റി എത്രയാണെന്ന് അറിയത്തില്ല, എത്ര സെക്കൻഡുകളായിക്കോട്ടെ, ഇനി മിനിറ്റുകൾ പിടിക്കാൻ പറ്റിയാലും കുറെ സമയം കഴിയുമ്പോൾ അറിയാതെ അവൻ എത്ര പരിശ്രമിച്ചാലും അവന്റെ ഉള്ളിൽ നിന്ന് ശ്വാസം വെളിയിലോട്ട് പോകും. പോയാലേ അവന് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന അഞ്ചാമത്തെ സത്യമാണ്, എപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ വെളിയിൽ കൊടുക്കാതെ കുറേ കാര്യം ഞാൻ എൻ്റെ അടുക്കലേക്ക് വരുന്ന സാമ്പത്തികത്തെ ഞാൻ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നോ, ഒരു സ്റ്റേജ് വരും, ഞാൻ കൊടുക്കണ്ട, അത് കയ്യിൽ നിന്ന് താനേ ചൊകർന്നു പോകും. എങ്ങനെ ശ്വാസം ഒരു സമയം കഴിയുമ്പോൾ അറിയാതെ വെളിയിൽ പോകുന്നോ, അതുപോലെ കയ്യിൽ നിന്ന് ഹോസ്പിറ്റൽ ബില്ലായിട്ടും ആക്സിഡന്റ് ചെലവായിട്ടും അനാവശ്യ ചെലവുകളായിട്ടും ഒറ്റ പോക്കങ്ങ് പോവുമെന്ന്. അയ്യോ, ഒന്നാമത് സാമ്പത്തികം ഇല്ലാതെ ഇരിക്കുക, ഏതാ വലിക്കാൻ പറ്റാതെ ഇരിക്കുക, അപ്പൊ വേണ്ടടാ പിന്നെ ചെലവെന്ന് പറയുന്നില്ലേ? ഇതാണ് അതിന്റെ അടിസ്ഥാനം.
കൂടുതൽ കൂടുതൽ പിടിച്ചു വെച്ചു. പക്ഷേ ഇപ്പം പിടിച്ചു വെച്ചത് മുഴുവൻ വേണ്ടടാ പോയെന്ന് പറഞ്ഞ പോലെ ഒരു ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയാൽ മതി, ഒരു രോഗം വന്നാൽ മതി, ഒരു ആക്സിഡന്റ് നടന്നാൽ മതി, ഒരാവശ്യമില്ലാത്ത ഒരു പ്രശ്നത്തിൽ പോയി കുടുങ്ങിയാൽ മതി, ഒരു കോർട്ട് കേസ് വന്നാൽ മതി, കയ്യിലുള്ള മുഴുവൻ പൈസയും പോവും. എങ്ങനെ? ശ്വാസം ഒരാൾ വലിച്ചു പിടിച്ച് കുറേ നേരം മിടുക്കനായി പിടിച്ചു നിർത്തി. ഏത് മിടുക്കനും ഒരു സമയം കഴിയുമ്പം അവന്റെ ഉള്ളി പിടിച്ചു വെച്ചത് മൊത്തം വെളിയിൽ പോവുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരുത്തൻ എത്ര സാമ്പത്തികം അകത്തോട്ട് വലിച്ചെടുത്തിട്ട് കൊടുക്കാതെ പിടിച്ചു വെച്ചാൽ ഒരു സമയത്ത് അവൻ കൊടുത്തിട്ട് പോകുന്നതല്ല, അത് അവൻ കൊടുത്തിട്ട് പോകുന്നതല്ല, അവൻ്റെ അത് പറിച്ചോണ്ട് പോവുക. ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന അഞ്ചാമത്തെ സത്യം. നോ, ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ആറാമത്തെ സത്യം. അപ്പൊ കൊടുത്താലാണ് ശ്വാസം തിരികെ കിട്ടുന്നതെന്ന് നമുക്കറിയാം. എങ്ങനെ കൊടുക്കണം എന്ന് ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ ഓരോ പ്രാവശ്യവും നമ്മൾ ശ്വാസം വലിച്ചിട്ട്, എന്നെ നിങ്ങളത് ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ശ്വാസം വലിച്ചൊന്ന് വിട്ടു നോക്കിക്കേ. ശ്വാസം ഇങ്ങനെ വലിച്ചിട്ട് നമ്മൾ ശ്വാസം റിലീസ് ചെയ്യുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ട്. ആ ഫീലിംഗ് നല്ല ഫീലിംഗ് ആണ്, ഒരു വലിയ റിലാക്സേഷനാ ശ്വാസം ഇങ്ങനെ വെളിയിലോട്ട് പോകുമ്പോൾ. ഞാൻ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ശ്വാസം വെളിയിലോട്ട് പോകുമ്പോൾ ഒരു വലിയ റിലാക്സേഷൻ ഉണ്ട്, ഒരു വലിയ സന്തോഷമുണ്ട്, ഒരു വലിയ ആനന്ദമുണ്ട്. ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ആറാമത്തെ സത്യം, കൊടുക്കുന്നത് അങ്ങനെ കൊടുക്കാവുള്ളൂ, സന്തോഷത്തോടെ, ആനന്ദത്തോടെ. അത് കൊടുക്കുമ്പോ നമ്മുടെ ഉള്ളിൽ ഒരു റിലാക്സേഷൻ ഉണ്ടാകണം. അയ്യോ പോയല്ലോ എന്നല്ല കൊടുക്കേണ്ടത്. ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ആറാമത്തെ സത്യമാണ്, ശ്വാസം റിലീസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആനന്ദം ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ചിലപ്പോ ഒരു ദീർഘശ്വാസം വലിച്ചിട്ട് അങ്ങനെ വിടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു റിലാക്സേഷൻ ഇല്ലേ, ഒരു ജോയ് ഇല്ലേ, ഒരു ആനന്ദം ഇല്ലേ? ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ആറാമത്തെ സത്യമാണ്, നമ്മൾ കൊടുക്കുന്നതെല്ലാം അങ്ങനെ സന്തോഷത്തോടെ കൊടുക്കണം, ആനന്ദത്തോടെ കൊടുക്കണം, ആ ജോയിയോടെ നമ്മൾ വേണം കൊടുക്കാൻ, റിലാക്സ്ഡ് ആയിട്ട് വേണം കൊടുക്കാൻ, ഹാപ്പി ആയിട്ട് വേണം കൊടുക്കാനായിട്ട്. അതാണ് ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ആറാമത്തെ സത്യം. അപ്പോൾ തന്നെ ആറാമത്തെ സത്യത്തിൽ ഞാൻ ഒരു കാര്യവും കൂടെ പറയാം. അത് റിലീസ് ചെയ്യുമ്പോൾ ആ റിലാക്സേഷൻ ഒരു കാരണമുണ്ട്. ഞാനിത് റിലീസ് ചെയ്താലും എനിക്കറിയാം ഞാൻ തിരിച്ച് ശ്വാസം എടുക്കുമ്പോൾ എനിക്ക് കിട്ടാൻ പോവുകയാണെന്നുള്ളത്.
അപ്പൊ കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ കൊടുക്കണം എന്ന് ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ തന്നെ ആ കൊടുക്കുമ്പോൾ ഒരു പ്രത്യാശയോടെ കൊടുക്കണം. ഞാൻ കൊടുക്കുന്നത് എനിക്ക് മടങ്ങി തിരികെ വരിക തന്നെ ചെയ്യും. എനിക്കൊരിക്കലും കുറവുണ്ടാകത്തില്ല, എനിക്കൊരിക്കലും കുറവുണ്ടാകത്തില്ല. എപ്പോൾ അത് ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ആറാമത്തെ സത്യം. ഏഴാമത്തെ സത്യം, ഏഴാമത്തെ സത്യമാണ് പറയാൻ പോകുന്നത്. ഏഴാമത്തെ സത്യം ഇതാണ്: നമുക്ക് കൂടുതൽ ശ്വാസം വേണമെങ്കിൽ നമ്മൾ എന്നാ ചെയ്യും? എനിക്കിപ്പം കൂടുതൽ ശ്വാസം എടുക്കണം. അപ്പം നമുക്കൊരു കൂടുതൽ ശ്വാസം അകത്തോട്ട് വലിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യമുണ്ട്. ആദ്യം ശ്വാസം വെളിയിലോട്ട് ഫുള്ളായിട്ട് വിട്ടിട്ട് വിട്ടിട്ട് അപ്പൊ എത്രയും കൂടുതൽ എനിക്ക് വിട്ടിട്ട് എടുക്കാൻ പറ്റുന്നോ അത്രയും കൂടുതൽ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ഏഴാമത്തെ സത്യമാണ്, നിനക്ക് സാമ്പത്തികം കൂടുതൽ വേണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ കൊടുക്കുന്നവനായി തീരുക. നിനക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നിനക്ക് കൂടുതൽ എടുക്കാനായിട്ട് സാധിക്കും. കൂടുതൽ നിനക്ക് വലിച്ചെടുക്കാനായിട്ട് ശ്വാസം നിന്നെ അനുവദിക്കുന്നത് പോലെ തന്നെ നീ കൂടുതൽ കൊടുക്കുന്നവനായി തീരുമ്പോൾ നിനക്ക് കൂടുതൽ ലഭിക്കുന്നവനായും നീ തീരും. ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ഏഴ് സത്യങ്ങളാണ് ഇത്. ഇതിന് പേര് നമ്മൾ ജീവശ്വാസം എന്നാ പറയുന്നത്. ഈ ജീവശ്വാസമാണ് ഈ ഏഴ് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ശ്വസിക്കുന്ന ഏത് വ്യക്തിക്കും ഞാൻ ഈ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്കറിയാം. ഏഴ് കാര്യങ്ങൾ ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. ഒരു കാര്യം ബോണസും കൂടെ ഞാൻ പഠിപ്പിച്ചേക്കാം. എട്ടാമത്തെ കാര്യം. ആ ബോണസ് പഠിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ബോണസ് വളരെ ഉപകരിക്കും. പല സയന്റിസ്റ്റും ഡോക്ടേഴ്സും ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ ശ്വാസം ശരിക്ക് വലിക്കുകയും വിടാതെ ഇരിക്കുകയും ചെയ്യുന്നതാണ് പല രോഗങ്ങളുടെയും കാരണം എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. എനിക്ക് അതിന്റെ ഹൺഡ്രഡ് പെർസെന്റ് അതിന്റെ ഓത്തന്റിസിറ്റി എനിക്ക് അറിയത്തില്ല. പക്ഷെ സയൻസ് പറയുന്നതും ഡോക്ടേഴ്സ് പറയുന്നതും പല വിദഗ്ധന്മാര് സയന്റിസ്റ്റുമാർ പറയുന്നതൊക്കെ നമ്മുടെ ശ്വാസം ശരിക്ക് ബ്രീതിങ് നമ്മുടെ ശരിയാകാത്തത് കൊണ്ടാണ് പല രോഗങ്ങളും ഉണ്ടാകുന്നത് എന്ന് പറയും. അപ്പൊ ബ്രീതിങ് എങ്ങനെ ആയിരിക്കണം എന്ന് നമ്മളിപ്പോ പഠിച്ചത് സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിലാ ഞാനിപ്പോൾ അത് കാണിച്ചത്.
അപ്പൊ സാമ്പത്തികവും, അപ്പൊ ശ്വാസം ശരിക്കും അങ്ങനെ എടുക്കുകയും വിടുകയും ചെയ്യുന്നതിനകത്ത് ബുദ്ധിമുട്ട് കാണിക്കുന്നവര് അല്ലെങ്കിൽ അറിയാതെ ചെയ്തു പോകുന്നവര്, അത് പല രോഗങ്ങൾ വരുമെന്ന് പറയും. രോഗം വന്ന ആശുപത്രി കയറും. അപ്പൊ സാമ്പത്തികത്തിനകത്തും ഈ പ്രിൻസിപ്പിൾസ് ജീവിതത്തിൽ ഫോളോ ചെയ്യാത്തവർക്ക് എപ്പോഴും സാമ്പത്തികമായ രോഗങ്ങൾ വരും. അപ്പൊ രോഗം വന്ന ആശുപത്രി കയറി ഈ ശ്വസിക്കുന്ന ഓക്സിജൻ ഫ്രീ ആയിട്ട് ആരും തരത്തില്ല. അവർ ഓക്സിജൻ തരും, പക്ഷെ അതിൻ്റെ കൂടെ അവർ ബില്ലും തരും. അവർ വെന്റിലേറ്റർ ഇടും, പക്ഷെ അതിൻ്റെ കൂടെ നല്ലൊരു ബില്ലും അവർ അടിച്ചു തരും. അതുപോലെ തന്നെ അത് ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ബോണസ് സത്യമാണ്. ഞാൻ ഫ്രീ ആയിട്ട് നിനക്ക് കിട്ടുമ്പോൾ നീ ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ലെങ്കിൽ ഒരു ദിവസം നിനക്ക് ഫ്രീ ആയിട്ട് വലിക്കാൻ പറ്റാതെ വേറെ വല്ലോന്റെ കയ്യിൽ നിന്നും നീ വലിച്ചാൽ അതിന് ബില്ല് വരുമെന്ന് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ സാമ്പത്തികം അല്ലാതെ വേറെ ഒരുത്തന്റെ സാമ്പത്തികം കടം എടുത്താൽ അതിൻ്റെ ഇൻട്രസ്റ്റും വരും. ആ ഇൻട്രസ്റ്റ് കാരണം ജീവിതം മുടിയുകയും ചെയ്യും. ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ബോണസ് സത്യമാണ്, എട്ടാമത്തെ സത്യമാണ്. ശ്വാസം കടം എടുക്കരുത്. കടം എടുത്താൽ അത് വളരെ കോസ്റ്റ്ലിയാണ്. സാമ്പത്തികത്തിലും സ്വന്തം സാമ്പത്തികത്തിൽ നിന്ന് വേണം വളരാനായിട്ട്. വെല്ലോന്റെ സാമ്പത്തികം കടം എടുത്താൽ അത് വളരെ കോസ്റ്റ്ലിയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയ മുഴുവനെയും അത് കൊണ്ടുപോകും. അപ്പം ഇത്രയും കാര്യങ്ങൾ ജീവശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഒന്നാമത്തെ കാര്യം ഇതാണ്, ശ്വാസം അകത്തോട്ട് വരുന്ന ഓക്സിജൻ, പുറത്തോട്ട് പോകുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, അത് മരത്തിന് പ്രയോജനപ്പെടും. ഫിലിപ്പിയർ രണ്ടിന്റെ നാല് പറയുകയാണ്, ഓരോരുത്തൻ അവനോൻ്റേത് മാത്രമല്ല നോക്കേണ്ടത്, മറ്റുള്ളവരുടെ ആവശ്യങ്ങളും നോക്കണം. രണ്ടാമത്തെ കാര്യം ശ്വാസം പഠിപ്പിക്കുന്നതാണ്, ഓരോ ഇൻകമിങ് വരുമ്പോഴും ഓരോ ഔട്ട് ഗോയിങ്, അതൊരു ഋതുമായിരിക്കണം. പന്ത്രണ്ട് മാസം ശമ്പളത്തിന് വർഷത്തിൽ ഒരിക്കൽ കൊടുക്കുന്നതല്ല. There should be a rhythm. ഒന്ന് കൊരിന്ത്യർ പതിനാറിന്റെ രണ്ട് പറയുന്നു, എല്ലാ ആഴ്ചയുടെ ഒന്നാമത്തെ ദിവസവും അവനവന് ദൈവം തന്ന പ്രാപ്തി പോലെ കൊടുക്കാനുള്ളത് മാറ്റിവെക്കണം. ദൈവവചനമാണ്. മൂന്നാമത്തെ കാര്യം, ഞാൻ അകത്തോട്ട് മാത്രം ശ്വസി ശ്വസിച്ചിട്ട് വെളിയിലോട്ട് എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല. അങ്ങനെ പറയുമ്പോൾ കുറെ സമയം കഴിയുമ്പോൾ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. യാക്കോബ് നാലിന്റെ മൂന്ന് പറയുകയാണ്, നിങ്ങൾ ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ലഭിക്കുന്നത് മുഴുവൻ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം നിങ്ങൾ ചെലവാക്കാൻ ആഗ്രഹിക്കുന്നു. യാക്കോബ് നാലിന്റെ മൂന്ന്.
നാലാമത്തെ കാര്യം, എൻ്റെ ഉള്ളിൽ ഞാൻ ഒരു കാര്യം വലിച്ചു, പക്ഷേ ഞാൻ വെളിയിലോട്ട് കൊടുക്കാൻ താല്പര്യപ്പെടാതെ വരുമ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഫൈനാൻസസിൽ ഞാൻ സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങും സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങും സ്ട്രഗിൾ ചെയ്തിട്ട് എനിക്ക് ഇൻകമിങ് വരുന്നില്ല, എനിക്ക് ഇൻകമിങ് ഫൈനാൻസസ് വരുന്നില്ല. ബൈബിള് പറയാ, ഞാൻ പറഞ്ഞ ആദ്യത്തെ വാക്യം, യേശു പറഞ്ഞ വാക്യം, ലൂക്കോസ് ആറിന്റെ മുപ്പത്തെട്ടിൽ, അവൻ അവൻ അളക്കുന്ന അളവിനാൽ അവന് തിരികെ ലഭിക്കും. അപ്പൊ ഞാൻ അങ്ങോട്ട് വലിച്ചിട്ട് നില ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് എനിക്ക് പിന്നെയും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചാല് കിട്ടാൻ പോകുന്നില്ല. ഞാൻ വെളിയിൽ ഒന്നും റിലീസ് ചെയ്യാതെ ഇരിക്കുമ്പോൾ അതൊരളവാ, ആ അളവിനനുസരിച്ച് പിന്നെ എനിക്ക് തിരിച്ച് വരത്തുള്ളൂ. അഞ്ചാമത്തെ കാര്യം, കുറേ നേരം ഞാൻ ഹോൾഡ് ചെയ്തതിന് ശേഷം എൻ്റെ ശ്വാസം ഞാൻ ആർക്കും കൊടുക്കാതെ ഹോൾഡ് ചെയ്തു. ഒരു സമയം കഴിയുമ്പോൾ എത്ര മിടുക്കനായാലും അവൻ്റെ ഉള്ളിൽ നിന്ന് ശ്വാസം വെളിയിൽ പോകും. അനാവശ്യ ചെലവുകൾ, അനാവശ്യ നഷ്ടങ്ങൾ. വചനം പറയുക, സദൃശവാക്യങ്ങൾ ഇരുപത്തി എട്ടിന്റെ ഇരുപത്തിയേഴിൽ പറയുക, പാവങ്ങളോട് ദയ കാണിക്കാത്തവന്റെ ജീവിതത്തിൽ ഒത്തിരി ശാപങ്ങൾ ഉണ്ടാകുന്നു. പാവങ്ങളോട് ദയ കാണിക്കാത്തവന്റെ ജീവിതത്തിൽ ഒത്തിരി ശാപങ്ങൾ ഉണ്ടാകും. ഗലാത്യർ രണ്ടിന്റെ പത്തിൽ വീണ്ടും എടുത്തു പറയുക, പാവങ്ങളുടെ കാര്യത്തിൽ കൊടുക്കുന്ന കാര്യത്തിൽ മറക്കരുത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണുള്ളത്. ആറാമത്തെ കാര്യം, ഞാന് വെളിയിലോട്ട് എൻ്റെ ശ്വാസം റിലീസ് ചെയ്യുമ്പോൾ ഞാൻ വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് റിലീസ് ചെയ്യുന്നത്. അതിനകത്ത് എനിക്കൊരു സന്തോഷമുണ്ട്, അതിനകത്ത് എനിക്കൊരു ആനന്ദമുണ്ട്, അതിനകത്ത് എനിക്കൊരു ജോയ് ഉണ്ട്. വചനം പറയുക രണ്ട് കൊരിന്ത്യർ ഒമ്പതിന്റെ ഏഴിൽ, not grudgingly or of necessity, for God loves a cheerful giver. നിർബന്ധത്താലോ അല്ലെങ്കിൽ കൊടുക്കണമല്ലോ എന്നുള്ള ചിന്താഗതിയിലല്ല കൊടുക്കേണ്ടത്. ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ആറാമത്തെ പ്രധാനപ്പെട്ട ആറ്റിറ്റ്യൂഡാണ് കൊടുക്കുമ്പോൾ സന്തോഷത്തോട്. വചനം പറയാ, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. God loves a cheerful giver. ഏഴാമത്തെ കാര്യം, എനിക്ക് കൂടുതൽ ശ്വാസം അകത്തോട്ട് വലിക്കണമെങ്കിൽ ഞാൻ കൂടുതൽ ശ്വാസം പുറത്തോട്ട് വിട്ടിട്ടേ എനിക്ക് വലിക്കാൻ പറ്റത്തുള്ളൂ. രണ്ട് കൊരിന്ത്യർ ഒമ്പതിന്റെ ആറ് പറയുക, ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും. വീണ്ടും ലൂക്കോസ് ആറിന്റെ മുപ്പത്തെട്ട്, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളക്കപ്പെടും. ബോണസ് ആയിട്ട് പറഞ്ഞ എട്ടാമത്തെ കാര്യ, ശ്വാസം കടം മേടിക്കാൻ പോയാൽ അത് ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ചതിനെ എല്ലാം കൊണ്ടുപോകും. അതുപോലെ തന്നെ സാമ്പത്തികത്തിലും കടം മേടിക്കാൻ പോകരുത്. സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടിന്റെ ഏഴ് ഇങ്ങനെയാ പറയുന്നത്, കടം മേടിക്കുന്നവൻ കടം കൊടുക്കുന്നവന്റെ ദാസനാണ്.
റോമർ പതിമൂന്നിന്റെ എട്ട് പറയാണ്, സ്നേഹമൊഴിച്ച് ബാക്കി ഒന്നിലും കടംപെട്ടിരിക്കരുത്. ശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ഈ ഏഴ് സത്യങ്ങളും പ്ലസ് ബോണസ് സത്യം, എട്ടാമത്തെ സത്യം. ഇത്രയും കാര്യങ്ങൾ ദൈവ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശ്വാസം പോലും ദൈവം ഇൻസ്റ്റിൽ ചെയ്തിരിക്കുന്നത്. ഇത് ഏത് മതത്തിലുള്ള വ്യക്തി ആയിക്കോട്ടെ, ഏത് വിശ്വാസത്തിലുള്ള വ്യക്തി ആയിക്കോട്ടെ, ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ നിയമങ്ങൾ അപ്ലിക്കബിൾ. ദൈവം പറഞ്ഞിരിക്കുന്ന ഈ നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികത്തിന് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഇത് സാമ്പത്തികത്തെക്കുറിച്ചാണ് ഇന്ന് ഈ ഏഴ് സത്യങ്ങളെ ഞാൻ റിലേറ്റ് ചെയ്ത് പറഞ്ഞത്. അതിൻ്റെ കൂടെ ഒരു രഹസ്യവും കൂടെ പറയാം. ജീവിതത്തിൽ ഏതാണോ നിങ്ങൾക്ക് ഇല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്, ഈ ഏഴ് സത്യങ്ങൾ ആ മേഖലയിൽ നിങ്ങൾ ഉപയോഗിച്ചാൽ അത് നിങ്ങൾക്കുണ്ടായി വരും. നിങ്ങൾക്ക് സ്നേഹം, നിങ്ങളെ ആരും സ്നേഹിക്കുന്നില്ലെന്നാണോ ചിന്തിക്കുന്നത്? ഈ ഏഴ് സത്യങ്ങൾ നിങ്ങളൊന്ന് ജീവിതത്തിൽ സ്നേഹത്തിന്റെ കാര്യത്തിലൊന്ന് ഉപയോഗിച്ച് സ്നേഹം താനേ ഉണ്ടായി വരും. വേറൊരു നന്മയെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, അതെന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല, എന്നെ കരുതുന്നില്ല എന്നാണോ ചിന്തിക്കുന്നത്? ഈ ഏഴ് സത്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളൊന്ന് കരുതലൊന്ന് ചെയ്തു നോക്കിക്കേ, കരുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് താനേ വരും. എങ്ങനെ ശ്വാസം ഞാൻ വെളിയിൽ വിട്ടാലേ എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു മനുഷ്യൻ എന്ത് വിതയ്ക്കുന്നോ അതേ കൊയ്യത്തുള്ളൂ. പക്ഷെ സാമ്പത്തികത്തിന്റെ കാര്യത്തിലും സ്നേഹത്തിന്റെ കാര്യത്തിലും ബാക്കി കാര്യങ്ങളിലെല്ലാം ഞാൻ കൊടുക്കുന്നതല്ല തിരിച്ചു വരുന്നത്. സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് യേശു പറഞ്ഞൊരു കാര്യമാണ്, അമക്കി കുലുക്കി കവിയുന്ന നല്ലൊരു പങ്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരും. ദൈവം ഒരിക്കലും നമ്മുടെ അടുക്കൽ ലഭിക്കുന്ന മുഴുവനും കൊടുക്കാനല്ല പറയുന്നത്. പക്ഷേ ജീവശ്വാസം നമ്മളെ പഠിപ്പിക്കുന്ന ഈ ഏഴ് സത്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിയാൽ ഏത് റിസഷൻ ആയിക്കോട്ടെ, ലോകത്തെന്തെല്ലാം പ്രശ്നങ്ങളായിക്കോട്ടെ, നിന്റെ കലത്തിലെ മാവ് കുറയത്തുമില്ല, നിന്റെ കലശത്തിലെ എണ്ണ കുറയത്തുമില്ല. ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ താണു പോകത്തില്ല. ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടായിരിക്കും. Because ദൈവവചനം ഒരിക്കലും മാറത്തില്ല.